ഹലോ, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒരു അശോകപ്പൂ പറിക്കാൻ പോവുകയാണ്. ഇതിന്ന് ഒരു കൊല അശോകപ്പൂ പറിച്ചിട്ട് നമുക്ക് ഒരു അലുവ പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിത് തീർത്തെടുക്കുകയാണ്. ഒരു ഒരു കൊലപ്പൂ. ഒരു ഒരു കൊലയും കൂടെ എടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആകെ രണ്ട് കൊല പൂ ഞാൻ എടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, രണ്ട് കൊല അശോകപ്പൂ എടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൂവും പച്ചരിയും എല്ലാം കൂടെ ആട്ടിയെടുത്ത് അലുവ പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഈ പൂ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമുക്കതിനി ഓരോന്നായിട്ട് എടുത്തെടുക്കണം, കാരണം അഴുക്കോ പൊടിയൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ഇറുത്തെടുത്ത് കഴുകി വാരി എടുക്കാം. രണ്ടുണ്ട് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, ഒരു അഞ്ചാറ് ഏലക്ക എല്ലാം കൂടി എടുക്കണം. പിന്നെ ഒരല്പം നെയ്യ്. ഈ ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കണം. ആ രണ്ട് കൊല പൂവാണ്, നമുക്ക് കുറച്ച് വേസ്റ്റായിട്ട് പോയി, അഴുക്കും ഒക്കെ ഉള്ളതൊക്കെ അതിനകത്ത് കളഞ്ഞ് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതും അരിയും കൂടെ ഇനി നമുക്ക് ആട്ടിയെടുക്കാം. ഇതിൽ ഒരു ഗ്ലാസ് അരിയാണ് വെള്ളത്തിൽ ഇട്ടിരുന്നത്. അപ്പോൾ അരിയും രണ്ടും കൂടെ ഒരുമിച്ചിട്ട് ആട്ടിയെടുക്കാം, എങ്കിലേ ആടി വരുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഞാൻ ആട്ടിയെടുക്കാം. പകുതി എടുത്ത് ആട്ടിയിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലോട്ടങ്ങ് പോയിരിക്കും. ഈ തരിയും കൂടെ നമുക്ക് എടുത്തിട്ട് ഇതിലൂടെ ഇട്ടാട്ടാം. പോകും. ഇനി ബാക്കിയുള്ള അരിയും കൂടെ ഇതിലൂടെ ഇട്ടാം കേട്ടോ. ഈ അരിയും പൂവും കൂടെ ഞാൻ ആട്ടിയെടുത്തിട്ടുണ്ട്. അതാണ് അരിയും പൂവും കൂടെ ആട്ടിയെടുത്ത ആണത്. ഇത് ഇനി ഇവിടെ അടച്ച് വെച്ചിട്ട് പോയി ഈ ശർക്കര ഞാൻ ഉരുക്കിക്കൊണ്ട് വരാം. എൻ്റെ ആദ്യത്തെ പരീക്ഷണം നടത്തി നോക്കാൻ പോകുന്നത്, അതായത് അശോകപ്പൂവും മാവും കൂടെ അടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒന്നാം പാൽ. ഒന്നാം പാലെന്ന് പറയുമ്പോൾ വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് നമ്മൾ അടിച്ചെടുക്കുന്നത്. ഇത് രണ്ടാം പാൽ. അപ്പോൾ ഈ രണ്ടാം പാൽ കൂടി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാം പാൽ കൂടി നമുക്ക് ഇത് ഇതിലോട്ട് ഒഴിക്കാം, ഈ മാവിലോട്ട് ഒഴിക്കാം.
ഇനി ഈ ശർക്കരപ്പാനി കാച്ചി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരികളും വറുത്ത് കോരണം. ഇനി ഒരല്പം ചുക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഒരു ആറേഴ് ഏലക്കയുണ്ട്. പിന്നെ കുറച്ച് വെള്ള എള്ള് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാര, കുറച്ച് പഞ്ചസാര വേണം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര വേണം. പിന്നെ അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി വേണം. പിന്നെ ഇതാ ഇത്ര നെയ്യുണ്ട്. ഈ നെയ്യ് നമുക്ക് ആദ്യം പാത്രത്തിലോട്ട് നമ്മൾ പിന്നെ ഈ അലുവ ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിൽ നമുക്ക് നെയ്യ് ഒഴിക്കാം. അതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ വറുത്ത് കോരി എടുക്കാം. നെയ്യ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് മൂത്ത് മൂപ്പിച്ച് കോരി എടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ. ഇതിലേക്ക് നമുക്കിനി ശർക്കരപ്പാനി ഒഴിക്കാം കേട്ടോ. അരിച്ച് വെച്ചിരിക്കുകയാണ് ശർക്കരപ്പാനി. ഇനി നമുക്കിതിലേക്ക് ഈ മാവ് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് വെള്ള എള്ള്, ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം ഞാനങ്ങ് ഇടുകയാണ് ഇതിലേക്ക് കേട്ടോ. അതുപോലെ ഏലക്ക, ചുക്ക്, ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ഒഴിക്കണം. ഞാൻ ഉപ്പ് പൊടിയല്ല, ഉപ്പ് ലായനിയാണ് കേട്ടോ. അപ്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് മൂന്നാല് സ്പൂൺ പഞ്ചസാര കൂടി ഇടാം.
നാല് അഞ്ച് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. കൂട്ടി പിടിക്കരുത്. അപ്പം നമ്മൾ കൈ വിടാതെ ഇളക്കണം. അപ്പം തീ കുറച്ച് വയ്ക്കുക. ഇത് നല്ല കുറുവി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കതിനിൽ ഒന്നാം പാലൊഴിക്കാം. ഒന്നാം പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വിടാതെ ഇളക്കി കൊടുക്കണം. കാരണം ഇത് മൂട്ടി പിടിക്കും അല്ലെങ്കിൽ കേട്ടോ. കൈ വിടാതെ ഇളക്കി കൊടുക്കണം. ആ ഒന്നാം പാൽ നല്ല മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് ഇളക്കണം. കാരണം ഒരു പക്ഷേ ഇത് മൂട്ടി പിടിച്ചു. മൂട്ടി പിടിക്കാതെ കൈ മാറ്റാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടേ, കണ്ടോ, ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് കണ്ടിച്ചെടുക്കാം കേട്ടോ. ഇനി പാത്രത്തിലോട്ട് മാറ്റാം. ഈ പാത്രത്തിലോട്ടാണ് ഞാൻ കോരി ഒഴിക്കാൻ പോകുന്നത്. തണുത്തതിന് ശേഷം നമുക്ക് കണ്ടിച്ചെടുക്കാം. ഈ അലുവ ഉണ്ടാക്കുന്നതിനേക്കാളും നമുക്ക് സൗകര്യം എന്ന് പറയുന്നത് ഇത് അരിയും ശർക്കരയും ഈ പൂവും എല്ലാം കൂടെ അടിച്ച് കലക്കി കുറുക്കി കുടിക്കുന്നതാണ് സൗകര്യം. ഇതാകുമ്പോൾ അലുവയാകുമ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്കെടുത്ത് കഷ്ണം കഷ്ണമായിട്ടൊക്കെ കൊടുക്കാം. ഇത് ഞാൻ ഈ പാത്രത്തിൽ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ എടുത്ത് കണ്ടിക്കാം കേട്ടോ. ഇപ്പോൾ സമയം വൈകിട്ട് അഞ്ചര മണിയായിട്ടുണ്ട്. നമുക്കത് ഫുൾ രാത്രി കംപ്ലീറ്റ് രാത്രി ഇത് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് രാവിലെ എടുത്ത് കണ്ടിക്കാം. അപ്പോൾ നല്ല പരുവത്തിലിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.